ഹായ്, നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പണ്ട് ഒരു ഭക്തന് ദിവസവും ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് വേറെ ഒരു അനുഗ്രഹം വേണ്ട, എനിക്ക് എൻ്റെ വേദനകൾ മറ്റാർക്കെങ്കിലും എടുത്തു കൊടുക്കണമേ. അപ്പൊ എന്നതായിരുന്നു ഭക്തന്റെ പ്രാർത്ഥന. അപ്പൊ ദിവസവും ഇയാൾ ഇത് പ്രാർത്ഥിക്കും. അപ്പൊ ഒരു ദിവസം ദൈവം ഇയാളോട് പറഞ്ഞു, ശരി, നീ നിന്റെ വേദനകൾ ഒക്കെ ഒരു ഭാണ്ഡത്തിലാക്കിയിട്ട് നാളെ അമ്പലത്തിൽ പോകുമ്പോ കൊണ്ടുപോവുക. അങ്ങനെ ഭക്തന് പിറ്റേ ദിവസം തന്റെ വേദനകളൊക്കെ ഭാണ്ഡത്തിലാക്കിയിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി. അപ്പോ അമ്പലത്തിൽ കൊണ്ടുപോകുമ്പോ മറ്റു ഭക്തരും അവിടെ അവരുടെ വേദനകൾ ഭാണ്ഡത്തിലാക്കി കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പൊ അത് നോക്കുമ്പോ ഏറ്റവും ചെറുതാണ് ഇയാളുടെ വേദനകളുടെ ആ ഭണ്ഡം. എന്നിട്ട് ദൈവം അവരോടൊക്കെ പറഞ്ഞു, നിങ്ങളുടെ ഈ ഭണ്ഡം അമ്പലത്തിന്റെ നടുത്തളത്തിൽ വെക്കുക. അപ്പൊ എല്ലാരും കൂടി ആ ഭണ്ഡം ആ, അമ്പലത്തിന്റെ നടുത്തളങ്ങളിൽ വെച്ചു. എന്നിട്ട് ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇതിൽ ഏതാണ് വേണ്ടത് അത് എടുക്കാൻ പറഞ്ഞു. അപ്പോ ഈ പരാതിയുമായിട്ട് ആദ്യം ദൈവത്തോട് വന്ന ഈ ഭക്തന് തൻ്റെ ഈ ചെറിയ ബാണം എടുത്തിട്ട് ഒറ്റ ഓട്ടം. നമ്മൾ കിട്ടിയ സൗഭാഗ്യങ്ങളെക്കാൾ നമ്മൾ കിട്ടിയ വേദനകളെ നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നഷ്ടങ്ങളെക്കാൾ മറ്റുള്ളവന് കിട്ടിയ സൗഭാഗ്യങ്ങളിലേക്കാണ് നമ്മുടെയൊക്കെ കണ്ണുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.